ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ശംസുലമക്ക് വളരെ ഇഷ്ടപ്പെട്ട പണ്ഡിതനാണ്. തങ്ങള് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ഞങ്ങൾ തങ്ങൾ ഉസ്താദിനെ പറയുള്ളൂ, എന്റെ ഉസ്താദാണ്. ഞങ്ങൾ നന്ദിയിൽ 94-ല് ഫൈനലിലുണ്ടാകുന്ന കാലത്താണ് തങ്ങൾ നന്ദിയിലേക്ക് വരുന്നത്. അന്ന് ശംസുലമന്റെ ഖാദിമ് ഞാനാണ്. അങ്ങനെ ശംസുലമ വരുമ്പോൾ ക്ലാസ്സിൽ നിന്ന് പോയി ശംസുലമൻക്ക് ഗേറ്റ് തുറന്നു, കൈ പിടിച്ചു, കാറിന്റെ ഡോറ് തുറന്ന് കൈ പിടിച്ചു റൂമിലേക്ക് കൊണ്ടുപോയി അവിടെ വേണ്ടതെല്ലാം ചെയ്തു കൊടുത്തു, ഭക്ഷണം കൊണ്ടു കൊടുത്തു, എന്തെങ്കിലും കിതാബുകൾ വായിക്കണമെങ്കിൽ അത് വായിച്ചു കൊടുക്കും. ആ സമയത്ത് കോളേജിലെ ഉസ്താദ്മാരെ പറ്റി ചോദിക്കും, എം ടി ഉസ്താദിനെ പറ്റി ചോദിക്കും, തങ്ങൾ ഉസ്താദിനെ പറ്റി ചോദിക്കും. തങ്ങൾ ഉസ്താദിനെ പറ്റി ചോദിക്കുമ്പോൾ ശംസുലമക്കൊരു പ്രത്യേക റാഹത്താണ്, വല്ലാത്തൊരു മുഖപ്രസന്നതയാണ്. എന്നോട് പറയും, നല്ല തങ്ങളുട്ടിയാണ്, തങ്ങളുട്ടി വളരുമെന്നൊരുക്ക എന്നോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ തങ്ങളെ പറ്റി വലത് പറയുമ്പോൾ ഞാൻ പിന്നീട് തങ്ങൾ ഉസ്താദ് റൂം പോകുമ്പോൾ പറയും, സൈഫുൻ തങ്ങളെ പറ്റി ഇങ്ങനെ പറഞ്ഞിരുന്നു. തങ്ങൾ പറയും, അതെ എന്നെ പറ്റി പറയട്ടെ, നല്ലോണം പറയട്ടെ, അതാണ് എന്റെ ഉയർച്ചയുടെ കാരണം, ഞാൻ അങ്ങനെ ഉയരുള്ളൂ. അങ്ങനെ എന്തെല്ലാം എത്ര ദിവസമാണ് നല്ല തങ്ങളുട്ടിയാണ് സൈഫുന പറഞ്ഞിട്ടുള്ളത്.
തീർത്ത പൊന്നു തിങ്കളെ, അഖില തേട്ടവും അങ്ങിന്നോട്ടമാ, സകല കോട്ടവും അങ്ങില്ലാത്ത ഘട്ടമാ. അഖില.